നമസ്കാരം, ഏവർക്കും Newspoint യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ടൊരു വിദ്യാഭ്യാസ വാർത്ത നിങ്ങളെ അറിയിക്കുവാൻ വേണ്ടിയാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി വിദ്യാഭ്യാസ രംഗത്തെ വാർത്തകൾ ഏറ്റവും ആദ്യം തന്നെ ലഭിക്കാനായി Newspoint എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഈ വർഷത്തെ വിദ്യാഭ്യാസ കലണ്ടർ പ്രകാരം നാളെ ജൂലൈ ഇരുപതാം തീയതി സ്കൂളുകൾക്ക് പ്രവൃത്തി ദിവസമാണ്. എന്നാൽ അധ്യാപകർക്കുള്ള ക്ലസ്റ്റർ പരിശീലനം നടക്കുന്നതിനാൽ നാളെ ജൂലൈ ഇരുപതാം തീയതി സ്കൂളുകൾക്ക് അവധിയായിരിക്കുമെന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് നിങ്ങളെ അറിയിക്കുവാനുള്ളത്. അതായത് ഒന്ന് മുതൽ പത്ത് വരെ ക്ലാസ്സുകളിലുള്ള അധ്യാപകർക്കുള്ള രണ്ടാം ഘട്ട ക്ലസ്റ്റർ പരിശീലനം നാളെ നടക്കുന്നതിനാൽ നാളെ സ്കൂളുകൾക്ക് അവധിയായിരിക്കും. സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകൾക്കും ഇത് ബാധകമാണ്. ഇനി സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ഏതെങ്കിലും ജില്ലകളിൽ ഏതെങ്കിലും പ്രദേശങ്ങളിൽ ക്ലസ്റ്റർ പരിശീലനത്തിൽ മാറ്റം വന്നു കഴിഞ്ഞാൽ അവധി അറിയിപ്പിലും മാറ്റമുണ്ടായേക്കാം. അത്തരത്തിൽ അവധി അറിയിപ്പുകളൊക്കെ വരുന്ന സമയത്ത് അത് കൃത്യമായി നിങ്ങളെ ഒരു ഈ ഒരു ചാനലിലൂടെ അറിയിച്ചു തരും. ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻസ് എന്ത് തന്നെ ലഭിച്ചാലും ആദ്യം തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. വിദ്യാഭ്യാസ രംഗത്തെ വാർത്തകൾ ഏറ്റവും ആദ്യം തന്നെ ലഭിക്കാനായി Newspoint എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക.